ഹലോ, ഞാനേ ഈ E Y F S related ആയിട്ടുള്ള കോണ്ടൻ്റൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ് യു എ ഇയിൽ നഴ്സറി ടീച്ചർ അല്ലെങ്കിൽ E Y F S educator ആകാനുള്ള റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് എൻ്റെ E Y F S educator ജേണിയെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ജോലിയിൽ നിങ്ങൾക്കും എത്തിപ്പെടാനുള്ള റിക്വയർമെൻറ്റ്സിനെ കുറിച്ചൊക്കെയാണ്. ഈ E Y F S educators അല്ലെങ്കിൽ നഴ്സറി ടീച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫൗണ്ടേഷൻ മേക്കേഴ്സാണ്. സോ നല്ല പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് കടന്നു വരാനും അത്യാവശ്യം നല്ല സാലറിയിൽ വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഫീൽഡാണിത്. ഞാൻ യു എ ഇയിലേക്ക് വരുമ്പോൾ എൻ്റെ കയ്യിൽ ആകപ്പാടുണ്ടായിരുന്നത് ഒരു ബി കോം ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ ഈ ബി കോം വെച്ചിട്ട് നമുക്കിപ്പോൾ മാക്സിമം ചെയ്യാൻ പറ്റുക ഒരു കാഷ്യർ ആയിട്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു അക്കൗണ്ടൻറ്റ് അസിസ്റ്റൻ്റ് ആയിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു എച്ച് ആർ അസിസ്റ്റൻ്റ് ആയിട്ട് മാക്സിമം കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ നഴ്സറി ടീച്ചർ ആവാൻ പറ്റുന്ന ഒരു സാധ്യതയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നതും അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നതും. അപ്പോൾ അതിനു വേണ്ടി ഷാർജയിലൊരു കോളേജിൽ ക്യാഷ് ലെവൽ ത്രീ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ ഇതുപോലുള്ളൊരു ബുക്കായിരിക്കും നമുക്ക് കിട്ടുക. ഇതൊരു വൺ ഇയർ ഡിപ്ലോമ കോഴ്സാണ്. അപ്പോൾ ഇത് ടോട്ടലി അസസ്മെൻറ്റ് ബേസിലായിരിക്കും ഉണ്ടാവുക. ഇതേപോലെ ഒരു എൽ എം എസിൽ നമ്മൾ ചെയ്യുന്ന അസൈൻമെൻറ്റ്സ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഈ അസൈൻമെൻറ്റ്സ് ടീച്ചേഴ്സ് നോക്കും. അതിനുശേഷം ഇത് പ്ലാജറിസം ഒക്കെ ചെക്ക് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് പാസ്സാക്കി തരും. അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന് ശേഷം എൻ്റെ ബി കോം സർട്ടിഫിക്കറ്റും കൂടി യൂസ് ചെയ്ത് ഞാനൊരു നഴ്സറിയിൽ ക്ലാസ് ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. ബാച്ചിലേഴ്സും ലെവൽ ത്രീ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ആ ജോലി കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ബാച്ചിലേഴ്സ് ഇല്ലയെന്ന് വിചാരിക്കുക, അതായത് ഗ്രാജുവേഷൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയില്ല, നമ്മളെ കയ്യിലാകെ പ്ലസ് ടു വരെ ഉള്ളൊരു പഠന വിദ്യാഭ്യാസം നമ്മളെ കയ്യിലുള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലും ഈ പ്ലസ് ടുവിന് ശേഷം ക്യാഷ് ലെവൽ ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും, ദുബായിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ അവിടെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ക്യാഷ് ലെവൽ ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. അതെല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പിന്നുള്ളൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, പ്ലസ് അതിൻ്റെ കൂടെ ഒരു മോണ്ടിസോറി കോഴ്സോ അല്ലെങ്കിൽ E C C E certified ആയിട്ടുള്ളൊരു കോഴ്സോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഫീൽഡിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ കടന്നു വരാൻ പറ്റും. ഇനി നമ്മൾ ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മളെല്ലാ സർട്ടിഫിക്കറ്റ്സും മോഫ അറ്റസ്റ്റഡ് ആണ്, Minister of Foreign Affairs attested ആണ് എന്നുള്ളൊരു കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക. കാരണം യു എ ഇയിൽ ഓരോ എമിറേറ്റ്സും കൺട്രോൾ ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഓർഗനൈസേഷണൽ ബോഡീസാണ്. അതായത് ദുബായിലാണെങ്കിൽ അത് കെ എച്ച് ഡി എയുടെ അണ്ടറിലും ഷാർജയിലാണെങ്കിൽ നമ്മളൊക്കെ വരെ സ്പിയയുടെ അണ്ടറിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തും റിക്വയർമെൻറ്റ്സ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ റൂൾസിലൊക്കെ മാറ്റം വരുമ്പോഴും ഈ റിക്വയർമെൻറ്റ്സ് ഒന്നും ആയിരിക്കില്ല പിന്നെ വരാം. അതായത് ബി എഡ് വേണമെന്ന് നിർബന്ധം വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും.
അപ്പോൾ ആസ് സൂൺ ആസ് പോസിബിൾ നമുക്ക് ഈ ഒരു കരിയറിലേക്ക് കടന്നു വരാൻ പറ്റുക, നമുക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ പറ്റും. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. അത്യാവശ്യം എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡും കൂടിയാണിത്. പിന്നൊക്കെ നമ്മുടെ എഫേർട്ട് പോലൊക്കെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കൺഫ്യൂഷൻസോ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. Thank you.